Welcome to Bindhuchithira. ഇന്നത്തെ റെസിപ്പി മത്തൻ കടഞ്ഞ കറി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, തേങ്ങ വേണ്ട, അതൊക്കെയാണ് ഇതിൻ്റെ എളുപ്പം. അപ്പോൾ ഇതിനായിട്ട് കുറച്ച് പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മത്തൻ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തക്കാളി എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്. അപ്പം അതൊരു പ്രഷർ കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. അതിന് ആവശ്യത്തിനുള്ള ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി വേവിച്ചെടുക്കണം, കാരണം ഉടയ്ക്കാനുള്ളതാണ്. കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട് കേട്ടോ, കാരണം അതിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ നന്നായിരിക്കും. പിന്നെ ഈ കറിയിൽ എരിവിനായിട്ട് മുളക് പൊടിയല്ല ചേർക്കുന്നത്, വറ്റൽ മുളക് വറുത്ത് അത് അതാണ് ഇതിൽ കുടച്ച് ചേർക്കുന്നത്. ആ മുളക് എടുക്കുന്ന മുളകിൻ്റെ അളവെന്ന് പറയണത് ആ എരിവനുസരിച്ച്, അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് എടുക്കാം. എത്ര മുളക് വേണം എന്നുള്ളത് മുളകിൻ്റെ എരിവനുസരിച്ചിട്ട് അത് എണ്ണയിൽ വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം നമ്മൾ പ്രഷർ കുക്കറിൽ വേവിച്ച് വെച്ചത് നന്നായി ഉടച്ചെടുക്കണം. അപ്പം അതിൻ്റെ അതിലേക്ക് നമ്മൾ ഈ വറുത്തെടുത്ത് വെച്ച മുളകും പിന്നെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ ആ ഉപ്പും കൂടി ചേർത്ത് നന്നായി ഉടച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കടകോലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ഉടച്ചെടുക്കാം. പിന്നെ ഞാൻ കറി പ്രഷർ കുക്കറിൽ നിന്ന് ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയതാണ് കേട്ടോ, ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. കാരണം വലിയ കുക്കറും അതിൽ ഇൻഗ്രീഡിയൻസ് വളരെ കുറവുള്ളൂ, അപ്പോൾ ശരിക്കും കാണൂല. അതുകൊണ്ട് ഞാൻ ഈ മൺകലത്തിലാണ് എടുത്തിരിക്കുന്നത്. നന്നായി ഉടച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് താളിച്ചിടാം. താളിച്ചിടാനായിട്ട് വെളിച്ചെണ്ണയിൽ കടുകും ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും പിന്നെ കറിവേപ്പിലയും ആണ് താളിച്ചിടുന്നത്. അത്രയും കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. ചോറിൻ്റെ കൂടെ വളരെ ടേസ്റ്റിയായൊരു കറിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.